അമേരിക്കയും ഇസ്രായേലും തമ്മിൽ വലിയ ബന്ധങ്ങളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇറാൻ്റെ കാര്യം വന്നപ്പം അമേരിക്കയും ഇസ്രായേലും പറയുന്ന രീതിക്കാകുന്നില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ തെളിവുകളാണ് പലപ്പോഴും നമ്മുടെ മുമ്പിൽ വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിരുന്നു കഴിഞ്ഞ ഏതാനും നമ്മൾ പറഞ്ഞിട്ടില്ല, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളതിൽ അമേരിക്ക കൂടെ നിൽക്കാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ആക്രമിക്കും, ഇറാനെ നിലം പരിശാക്കും. പക്ഷേ അതൊരു പറച്ചിൽ മാത്രമായിരിക്കും. കാരണം കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ അമേരിക്ക അത്ര കണ്ട് കൂടെ നിൽക്കാതിരിക്കുമ്പോഴുള്ള ഒരു അമർഷത്തിൻ്റെ ഭാഗമായി കണ്ടാൽ മതി എന്നുള്ളതാണ് ഒരഭിപ്രായം. എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവർ പിന്നീടൊരു തീരുമാനം എടുക്കുന്നുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പഴുതും അടച്ചിട്ടുള്ള തീരുമാനങ്ങൾ ഇസ്രായേൽ കൈക്കൊള്ളുമെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അതിനെ ഈ അമേരിക്കൻ ട്രംപ് അതിന് വകവെച്ച് കൊടുക്കേണ്ടി വരുമെന്നുള്ള ഊഹാപോഹങ്ങളും കൃത്യമായി ഇങ്ങനെ ഒരു പഠന റിപ്പോർട്ടായിട്ട് എപ്സ്റ്റീൻ ഫയലുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്താണെങ്കിൽ ഇപ്പോഴുള്ളൊരു ബ്രേക്കിംഗ് അപ്ഡേറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഇറാൻ രാജ്യത്തിൻ്റെ മധ്യഭാഗത്തിലൂടെ വരുന്ന വിമാന സർവീസുകളൊക്കെ ഗണ്യമായി കുറക്കാനോ അല്ലെങ്കിൽ തീരെ ഇല്ലാതാക്കാനോ വേണ്ടി ഇറാൻ ഗവൺമെൻറ് ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അത് ആ ഒരു ബന്ധപ്പെട്ട ടീമിനോട് കൽപ്പിച്ചു എന്നുള്ളത്, അറിയിച്ചു എന്നുള്ളത് യൂറോപ്യൻ ഏവിയേഷൻ സുരക്ഷാ ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടുണ്ട്. അഥവാ ഇ എ എസ് എ ആണ് ഇതിൻ്റെ മുന്നോടിയായിട്ട് ഇറാൻ്റെ ഭാഗത്ത് ഇങ്ങനൊരു തീരുമാനം കൈക്കൊള്ളാൻ അവിടുത്തെ സർക്കാർ അവിടെയുള്ള വിമാന കമ്പനികളോടും എയർപോർട്ട് അതോറിറ്റിയോടും പറഞ്ഞിട്ടുണ്ട് എന്ന വാക്കുകൾ വരുന്നത്. അത് എത്രത്തോളം അപകടകരമായ ഒരു റിപ്പോർട്ടാണെന്നുള്ളത് വിലയിരുത്തുന്നിടത്ത് ഇറാൻ വീണ്ടും പുതിയ പുതിയ മിസൈലുകൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടി സ്വീകരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ അടിക്കുറിപ്പായിട്ട് എഴുതി വെക്കുന്നത്. ഏവിയേഷൻ സുരക്ഷാ ഏജൻസി യൂറോപ്യൻസിന് ഈ യൂറോപ്യൻ കണ്ടുപിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് കൊട്ടിഘോഷിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മിലിറ്ററി ഭാഗം അല്ലെങ്കിൽ I R G സിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു റിപ്പോർട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇത് തള്ളിക്കളയാൻ പറ്റുമോ അല്ല കൊള്ളാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇതൊരു ഏജൻസി അല്ലെങ്കിൽ ഇതുമായി യൂറോപ്യൻ ഏവിയേഷൻ സുരക്ഷാ ഏജൻസി പുറത്തുവിട്ടതുകൊണ്ട് സംഭവം ഇറാൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള ആ നീക്കുപോക്കുകളൊക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇതെന്തിനടച്ചു എന്ന് ചോദിക്കുമ്പം ഇവർ തന്നെ കണ്ടെത്തിയ ഇ എ എസ് എ എന്ന് പറയുന്ന ഏജൻസി കണ്ടെത്തിയ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു മറുപടിയാണ് അവിടെ വീണ്ടും യുദ്ധകാലാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ യുദ്ധ യുദ്ധത്തിൻ്റെ മുനമ്പിൽ നിൽക്കുമ്പോൾ പുതിയ പുതിയ മിസൈലുകൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന ഒരു അനുമാനമാണ് യൂറോപ്യൻ ഏവിയേഷൻ സുരക്ഷാ ഏജൻസി പുറത്തേക്ക് വിടുന്നത്. മൊത്തത്തിൽ ഇറാൻ ഓരോ ദിവസവും പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ബഹവിഹലനാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എത്രത്തോളം അകലുന്നുവോ അതിനനുസരിച്ച് ഈ ഇസ്രായേൽ അന്നന്ന് ഇല്ലാതായി പോകുന്നുണ്ട്, അലിഞ്ഞു പോകുന്നുണ്ട് എന്ന് പറയാൻ പറ്റും. ഇന്ന് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ പറ്റിയ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു ഭരണാധിപൻ അത് ആയത്തുള്ള ഖാംനയാണെന്ന് ഇതിനോടകം അദ്ദേഹത്തോട് ദേഷ്യമുള്ളവർ പോലും അംഗീകരിച്ചു കഴിഞ്ഞു എന്നതാണ് വസ്തുത. അത് അംഗീകരിക്കാൻ അവരുടെ കയ്യിൽ പാകപ്പെട്ട ആയുധങ്ങളുണ്ട്, എല്ലാ അർത്ഥത്തിലും എക്സ്പേർട്ടുകളായിട്ടുള്ള സൈനിക വിഭാഗങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ നല്ല മനക്കട്ടിയുള്ള അവരുടെ പൗരന്മാരുണ്ട്.
അത് തന്നെയാണ് ആ രാജ്യത്തിൻ്റെ ഏറ്റവും മികച്ചത് എന്ന് പറയുന്ന ആളുകൾ നിലവിലുണ്ട്. മൊത്തം ഈ ഒരു സിറ്റുവേഷൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആര് എപ്പം എന്താകും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നിടത്തുനിന്നായിരിക്കും പെടുന്നനെ ഒരു അറ്റാക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങുക. കാത്തിരിക്കാം എന്തൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന മണിക്കൂറുകളിലെന്ന്. അതിനനുസരിച്ച് നമുക്ക് വീഡിയോയിൽ വീണ്ടും കാണാം. Wish you all the best. Good bye. Support ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.